ലൈംഗിക ആഗ്രഹം അല്ലെങ്കിൽ ഒരു ആസ്വാദനം എത്ര സ്ത്രീക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട് ഈ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിനകത്ത്? അപ്പോ അവളുടെ ശരീരത്തിന്റെ ഓണർഷിപ്പ് ഇല്ല. ഓണർഷിപ്പ് ഇല്ലാത്ത ഒരാൾക്ക് ബാക്കിയുള്ള മാനുഷിക അവകാശങ്ങൾ എങ്ങനെ?
ഈ ടീച്ചറെ ഞാൻ അനുമോദിക്കുന്നു. കാരണം കേരളത്തിലെന്നല്ല ഭൂമുഖത്തോ ഇത്തരം ഒരു ചോദ്യം ചോദിക്കാൻ ഒരു സ്ത്രീയും ധൈര്യപ്പെടില്ല. ടീച്ചർ ചോദിച്ചിരിക്കുന്നത് ഒരു സ്ത്രീക്ക് ലൈംഗിക സംതൃപ്തി അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ എന്നാണ്. അതിനർത്ഥം ഈ ചോദ്യം ഈ ഭൂമുഖത്തേതെങ്കിലും ഒരു പുരുഷന് ഒരു സ്ത്രീയുടെ ലൈംഗിക ആവേശം ശമിപ്പിക്കാൻ കഴിയുമോ, സംതൃപ്തി നൽകാൻ കഴിയുമോ എന്നാണ്. ഒരിക്കൽ പോലുമില്ല. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സെക്സിൽ ആസ്വദിക്കുന്നതിന് മണിക്കൂറുകൾ തന്നെ അവർക്ക് വേണ്ടി വരും. പക്ഷേ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വെറും 3-3 മിനിറ്റ് മതി, അല്ലെങ്കിൽ പരമാവധി ഒരു 10-ഓ 30-ഓ മിനിറ്റ്. പിന്നെ അങ്ങ് വെറുതെ വാചകമടിക്കുന്ന ഗീർവാണം പറയുന്നവന്മാരാണെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂർ, അതിനുശേഷം പട്ടിയെപ്പോലെ കിടന്ന് അണയ്ക്കാനെന്നല്ലാതെ ഈ പുരുഷവർഗത്തിന് സാധ്യമല്ല ഒരു സ്ത്രീയുടെ ലൈംഗിക വികാരത്തെ ശമിപ്പിക്കാനും തൃപ്തിപ്പെടുത്താനും. പകരം അവൻ ചെയ്യുന്നത് അവളെ അനുസരിപ്പിച്ചും പേടിപ്പിച്ചും പീഡിപ്പിച്ചും അടിച്ചൊതുക്കി അമർത്തി ആണധികാരത്തിന്റെ ഗീർവാണം മുഴക്കി ഞെളിഞ്ഞു നിൽക്കുന്ന ഒരുപാട് മനോരോഗികൾ ഈ കേരളത്തിലുണ്ട്. അത്തരമൊരു മഹാനായ ലൈംഗിക മനോരോഗിയാണ് നിങ്ങൾ പുകഴ്ത്തുന്ന ഒരു രാഹുൽഈശ്വർ എന്ന് പറയുന്ന ആ മഹാനായ ലൈംഗിക മനോരോഗിയുടെ ചില വർത്തമാനങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അയ്യോ റിനി, ഇങ്ങനെ ഒന്നും വെളിപ്പെടുത്തരുതേ, എന്നെ ഒന്നും ചെയ്യരുതേ. റിനിയുടെ വെളിപ്പെടുത്തൽ കേട്ട് കേരളം ഞെട്ടും. ദൈവത്തെ ഓർത്ത് പ്ലീസ് വെളിപ്പെടുത്തരുതേ
എന്ന് പറയുന്ന പാവാട ആണുങ്ങളെ നീ കണ്ടു കാണും. നീ പറയുന്ന ഊച്ചാളി ഭീഷണിക്ക് മുമ്പിലെ അവര് പോവായിരിക്കും. നല്ല നല്ല രീതിയിൽ പ്രതികരിക്കുന്ന നട്ടലുള്ള ആണുങ്ങളെ നീ കണ്ടിട്ടില്ല.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് പ്രത്യാഘാതം എന്ന് പറയുന്നത് ഗുരുതരമായിരിക്കും.
കോൺട്രിബ്യൂഷൻ ഉണ്ട് കലാരംഗത്ത്, എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? ആരാണ് നീ? നിന്നെ പ്രൊവോക്ക് ചെയ്യണത് ആരാണ് നീ?
കേട്ടില്ലേ? ഇതാണ് രാഹുൽഈശ്വർ എന്ന തൊട്ടിച്ചാടിയുടെ സംസ്കാരം. ഇവൻ മറ്റുള്ളവരെ ഊച്ചാളി എന്ന് വിളിക്കുന്ന ഇവനെ ഊച്ചാളിയുമല്ല തൊട്ടിച്ചാടിയുമല്ല, പരമനാറിയാണ്. നാറിയുടെ സംസ്കാരം. അതായത് ഇവന്റെ പാരമ്പര്യവും സംസ്കാരവും നമുക്കറിയില്ലേ? താഴമൺമഠത്തിലെ പൂജാരിമാരുടെ അനന്തരവനാണ്, പൂജാരിയാണ്. പൂജാരിമാരുടെ സ്വഭാവം അറിയാലോ, പാവപ്പെട്ട അന്ധവിശ്വാസികളെ ചൂഷണം ചെയ്തും വെട്ടിച്ചും തട്ടിച്ചും ജീവിക്കുന്ന, മെയ്യനങ്ങാതെ ജീവിക്കുന്ന, നമ്മളെപ്പോലെ പാടത്തും പറമ്പിലും പണിയെടുത്ത് ജീവിച്ച പാരമ്പര്യമൊന്നും ഇവനില്ല. ഇവൻ തട്ടിച്ചും വെട്ടിച്ചും ജീവിച്ചവനാണ്. അങ്ങനെ ആ അവസരത്തിലാണ് ഈ ശബരിമല സ്ത്രീ പ്രശ്നം വന്നപ്പോൾ ഇദ്ദേഹത്തിനൊരു ചാൻസ് കിട്ടി. നാമജപ ആഘോഷമായിട്ട് ഈ അക്ഷരാഭ്യാസം ഇല്ലാത്തവരുടെ മുമ്പിൽ നിന്ന് ഇയാൾ മുദ്രാവാക്യം വിളിക്കുന്നോണോ ഇയാൾ കയറി അതങ്ങ് ഏറ്റെടുത്ത് ചാനൽ ചർച്ചയിൽ വന്ന് അത് കഴിഞ്ഞ് പണം അങ്ങോട്ടുണ്ടായി തുടങ്ങിയപ്പോൾ ഇയാൾ വാചകം അടിച്ച് പണമുണ്ടാക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞപ്പോൾ അവസരവാദം അങ്ങ് നൂത്തി എല്ലാ രാഷ്ട്രീയത്തിലും കയറി വർഗീയ ഫാസിസ്റ്റ് വിഷം തുപ്പി തുടങ്ങി. ഇപ്പോൾ പിന്നീട് അവർ മോഹോദിച്ചത് എങ്ങനെയാണെന്നറിയാമോ? കോൺഗ്രസിലോട്ട് കൂടി നിന്ന് പത്തനംതിട്ടയിൽ പോയി ഒരു സീറ്റ് വാങ്ങിച്ച് MLA ആയാൽ പിന്നെ മുഖ്യമന്ത്രി വരെയാകാം, മന്ത്രിയാകാം, കേന്ദ്രമന്ത്രിയാകാം, പറ്റുമെങ്കിൽ പ്രധാനമന്ത്രിയുമാകാം. അത്തരമൊരു ദുരുദ്ദേശം, ഗൂഢലക്ഷ്യം, വെറുതെ എല്ലാം പിടിച്ചടക്കാനുള്ള ഗൂഢലക്ഷ്യം. ഇപ്പം പണമായി പോയി, ധാരാളം പണമായി പോയി. അവൻ്റെ വർത്തമാനം കേൾക്കുമ്പോൾ അറിയാമല്ലോ, അവൻ ഒരുപാട് പണം ഉണ്ടാക്കി 5-6 വർഷം കൊണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള ആർത്തി മൂത്തി ഇറങ്ങി നാട്ടിലുള്ള സ്ത്രീകളെ മുഴുവൻ ആക്ഷേപിച്ചവൻ ഈ ഹണി റോസ് എന്നും പറഞ്ഞൊരു സ്ത്രീയെ ആക്ഷേപിക്കാൻ പണ്ട് എന്തോ ബോബി ചെമ്മണ്ണൂരിൻ്റെ നക്കാപ്പിച്ചയും മേടിച്ച് വട്ടിയൂർക്കാവ് അജിത് കുമാർ എന്നും പറഞ്ഞൊരു കോപ്പനയും വിളിച്ച് കൂട്ടി ഒരു മെൻസ് അസോസിയേഷൻ നടത്തി പുരുഷ പൗരുഷ എന്താ അതിന് പറയുന്ന, ഇയാൾ പറഞ്ഞ കുറേ വാചകങ്ങളുണ്ട്. പുരുഷന്മാരെ രക്ഷിക്കാനായിട്ട്, പുരുഷ സംരക്ഷണത്തിനായിട്ട് നാട് മുഴുവൻ കറങ്ങി നടന്ന് അതിനുവേണ്ടി ബഹളം ഉണ്ടാക്കി നടന്ന്, കാരണം എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റി ഇവനെ ഈ അധികാരവും ആവേശവും പണത്തിനോടുള്ള ആവേശം മൂർച്ഛിച്ച് പോയതാണ്. പോയി സ്ഥിരം സ്ത്രീകളെ ആക്ഷേപിക്കും. എന്താണ് അങ്ങനെ ആക്ഷേപിക്കുമെന്നറിയാവോ? ഈ ലൈംഗിക അരാജകത്വം. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് തന്നെ ലൈംഗിക വിദ്യാഭ്യാസം ഇല്ലാത്തൊരു രാജ്യമാണ്. കേരളത്തിലാണെങ്കിൽ ഹൈക്കോടതി വരെ പറഞ്ഞ് ഇവിടെ ലൈംഗിക വിദ്യാഭ്യാസം നടപ്പാക്കണമെന്ന് പറഞ്ഞിട്ട് നടപ്പാക്കാത്ത അവസ്ഥയിൽ ലൈംഗിക വിദ്യാഭ്യാസം ഇല്ലാത്ത നിരക്ഷര കുക്ഷികളായ ലൈംഗിക അരാജകത്വം ബാധിച്ച് നടക്കുന്ന ഇയാളെ ഈ പാവാട ആണുങ്ങളെന്ന് പറയുന്നത് ഇവൻ വെറും പാവാടയാണുങ്ങളാണ്. കാരണം ഈ പെണ്ണുങ്ങളുടെ അടിപ്പാവാടയും അടിവസ്ത്രങ്ങളും ജട്ടിയും ബ്രൈസറും ഒക്കെ മുഷിഞ്ഞതൊക്കെ കൊണ്ടുപോയി മണത്തും നക്കിയും ലൈംഗിക സംതൃപ്തി നടത്തിക്കൂട്ടുന്ന ഒരു ലക്ഷക്കണക്കിന് മനോരോഗികളുള്ള നാടാണ് കേരളം. അത്തരത്തിലൊരുത്തനാണ് ഇവൻ. ഇവനെ മണ്ണിൽ പണിയെടുത്തോ അല്ലെങ്കിൽ അതിനൊക്കെ ശാരീരിക ആരോഗ്യമൊന്നും ഉള്ളവനല്ല. അവൻ്റെ പ്രായമനുസരിച്ചുള്ള ആരോഗ്യമൊന്നുമില്ല. നമ്മൾ മണ്ണിൽ പണിയെടുത്തും പാടത്ത് പണിയെടുത്തും വരുന്ന ആരോഗ്യവാന്മാരായ ചെറുപ്പക്കാരന്മാരെ പോലെ സ്ത്രീയുടെ മുന്നിൽ ചെന്ന് ഇവനവരുടെ ലൈംഗിക സംതൃപ്തി പൂർത്തീകരിച്ചു കൊടുക്കാൻ സാക്ഷാത്കരിക്കാൻ കഴിയാത്ത ഒരു നാണം കെട്ട കഴുതയാണിവൻ. ഈ കഴുതയ്ക്ക് ഇത് പറ്റാത്തത് കൊണ്ട് ലോകത്താർക്ക് ഈ അപകർഷതാബോധം ഇവൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് അത് മറ്റൊരു തരത്തിൽ പ്രതികാര വാഞ്ചയായെടുത്ത് സ്ത്രീകളെ നടക്കുന്നു അവന് കണ്ടുകൂടാ. അവരുടെ ശരീരപ്രദർശനം കണ്ടാൽ ഇയാൾക്ക് ഉടനെ ഹാലിളകി.
ചുവപ്പ് കാണുമ്പോൾ ഓടുന്ന പോത്തിനെ പോലെ സ്ത്രീകളുടെ ശരീരഭാഗം കണ്ടു കഴിഞ്ഞാൽ കൊണ്ട് വട്ട് പിടിക്കും. കാമരോഗിയാ. ഈ കാമരോഗി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ ഈ ഓടി ഓടി കാമരോഗം തീർക്കാൻ ചെല്ലുന്നിടത്ത് ഇവൻ ഈ ചാനൽ ചർച്ചയിൽ പോയി. ഇവനെ ആണുങ്ങളാരും ചർച്ചകൾ അടുപ്പിക്കത്തില്ല. ഈ അവസരവാദികളായ കുറേ രാഷ്ട്രീയക്കാരുണ്ട്, അവരുമായിട്ട് ചർച്ച ചെയ്യുന്നല്ലാതെ ഇയാൾ നമ്മുടെ മൈത്രേയ സാറുമായിട്ട് ചർച്ചയ്ക്ക് ജനകീയ കോടതി ചിരിച്ചിരിച്ച് മണ്ണ് കപ്പി. ഇയാളെ ഒരു വാക്കും കേൾക്കണ്ടെന്ന് പറയും. ഇയാളുമായിട്ട് ചർച്ചയില്ല. എന്നോട് യോഗ്യതയുള്ള ആരെങ്കിലും വിളിച്ചിരുത്താൻ മൈത്രേയൻ പറയുമ്പോൾ ഹാഷ്മി ഇടയ്ക്ക് നിന്നാണ് ഇയാളുടെ വാചകങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തത്. മൈത്രേയൻ അടുപ്പിക്കത്ത് പോലുമില്ല. അതുപോലെ കേരളത്തിൽ സംസ്കാരമുള്ള ബുദ്ധിജീവികൾ ഒരു മനുഷ്യനും സാമൂഹ്യ സാഹിത്യ മേഖലകളിലെങ്ങും ഈ പരമനാറി അടുപ്പിക്കില്ല. അതിനുവേണ്ടി ഇദ്ദേഹം മറ്റുള്ളവരടുത്ത് കയറാൻ നടക്കുന്നവനാണ്. ഇപ്പോൾ ഷൈൻ ടീച്ചർ ഒരു വെല്ലുവിളി തന്നെ ഉയർത്തിയിരിക്കുകയാണ്. അവരുടെ വാചകം അതാണ്. അവർ പറഞ്ഞത്, ലൈംഗികമായി ഇവിടെ തങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഈ സമൂഹത്തിന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് സത്യത്തിൽ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സത്യം, അത് പ്രകൃതിയുടെ വരദാനമാണ്. സ്ത്രീയെ സംബന്ധിച്ച് സെക്ഷൽ പവർ വളരെ കൂടുതൽ പ്രകൃതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ലൈംഗിക സംതൃപ്തി ലഭിക്കാൻ മണിക്കൂറുകൾ വേണം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് വെറും 3-3 മിനിറ്റ് മതിയാകും. അത്രയും ആസ്വാദന ശേഷിയെ പുരുഷന് ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ ശരിയായ സെക്ഷൽ എഡ്യൂക്കേഷനും അതുപോലെ തന്നെ ആത്മനിയന്ത്രണവും പരിശീലനവും ഉള്ളവന് 2-3 മണിക്കൂർ ഒരു സ്ത്രീയുടെ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി ചിലവഴിക്കാനും കഴിയും. പക്ഷേ 3 മിനിറ്റ് പോയിട്ട് 30 മിനിറ്റ് പോലും സഹിക്കാൻ കഴിയാത്ത ഈ കാമരോഗികളെ ചില സ്ത്രീകളല്ല, സ്വന്തം ഭാര്യമാർ പോലും പരിസരത്തടുപ്പിക്കാറില്ല. അവർ പലതും സുഖമില്ലെന്നും അതും ഇതും ന്യായത്തോട് ന്യായങ്ങൾ പറഞ്ഞൊഴിഞ്ഞു കളയും. അങ്ങനെ സ്വന്തം ഭാര്യയിൽ നിന്ന് പോലും ഒറ്റപ്പെട്ടും ലൈംഗിക അരാജകത്വം ബാധിച്ചും കഴിഞ്ഞുകൂടുന്ന ഈ പുരുഷന്മാർ അവരുടെ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഈ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ കഴുത കാമം കരഞ്ഞു തീർക്കുന്നത് പോലെ സ്ത്രീകളെ ആക്ഷേപിച്ചും തെറി വിളിച്ചും വെല്ലുവിളിച്ചും അവർ കാമരോഗ ശമനത്തിന് വേണ്ടി ശ്രമിക്കുന്നത് അവരുടെ രോഗമായി കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരം നിങ്ങളുടെ അവകാശവും സ്വാതന്ത്ര്യമാണെന്ന് ഷൈൻ ടീച്ചറെ പോലെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും ജീവിക്കുക. രാഹുൽ ഈശ്വറിനെ പോലെയുള്ള കാമരോഗികളോട് ക്ഷമിക്കണമെന്ന് എല്ലാ സഹോദരിമാരോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.